നമസ്കാരം, റിയൽ ന്യൂസ്. സാമൂഹ്യ കാരുണ്യ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിൽ സജീവമായ പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന കൊളത്തൂർ ഗണേശ സാധന സേവാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട നൂറോളം വിദ്യാർത്ഥികൾക്ക് പഠന സ്നേഹ കിറ്റ് വിതരണം ചെയ്തു. പരിപാടിയുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തിൽ എസ് എസ് എൽ സി പരീക്ഷയിൽ മുഴുവൻ വിഷയത്തിലും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. തുടർന്ന് ശ്രീ വിനായക വിദ്യാകലാവേദിയിൽ പഠനം പൂർത്തിയാക്കിയ കുട്ടികളുടെ ചെണ്ടമേളം അരങ്ങേറ്റവും നടന്നു. കൊളത്തൂരപ്പൻ ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടിയുടെ ഉദ്ഘാടനം സംപൂജ്യ സ്വാമി ചിദാനന്ദപുരി നിർവഹിച്ചു.
യാ ശുഭ്രവസ്ത്രാവൃതാ യാ വീണാവരദൻ മണ്ഡിതകരാ യാ ശ്വേതപദ്മാസന.
സാമൂഹിക കാരുണ്യ വിദ്യാഭ്യാസ രംഗത്ത് സജീവമായ പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന കൊളത്തൂർ ഗണേശ സാധന സേവാ സമിതിയുടെ നേതൃത്വത്തിലാണ് കൊളത്തൂർ ചീക്കിലോട് മേഖലയിലെ സ്കൂളുകളിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന തെരഞ്ഞെടുക്കപ്പെട്ട നൂറോളം വിദ്യാർത്ഥികൾക്ക് പഠന സ്നേഹ കിറ്റ് വിതരണം നടത്തിയത്.
ശ്രീ ഗണേശ സാധനാ സേവാ സമിതി കൊളത്തൂരിൻ്റെ നേതൃത്വത്തിൽ വർഷം തോറും നടത്തി വരാറുള്ള പരിപാടിയാണിത്. ഇത് നമ്മളെ കൊളത്തൂർ ചീക്കിലോട് മേഖലയിലെ ഗവൺമെൻറ് സ്കൂളുകളിലെ പാവപ്പെട്ട വിദ്യാർത്ഥികളെ സ്കൂൾ അധ്യാപകന്മാരുടെ നേതൃത്വത്തിൽ തിരഞ്ഞെടുത്തിട്ട് അവർക്ക് ഈ നാട്ടിലെയും സമീപ പ്രദേശങ്ങളിലേക്കൊക്കെ നല്ല സാമ്പത്തികമായി ഉയർന്നു നിൽക്കുകയും ഒക്കെ ചെയ്യുന്ന വിദ്യാ ആൾക്കാരെ കണ്ട് അവരോട് അവരുടെ സഹായത്തോടു കൂടി നമ്മൾ ഒരു പഠനോപകരണ കിറ്റ് സമർപ്പിക്കുക എന്ന് പറയുന്നൊരു പദ്ധതിയാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ എസ് എസ് എൽ സിക്ക് ഫുൾ എ പ്ലസ് കിട്ടിയ കുട്ടികളെയും നമ്മൾ ആദരിക്കുന്നു, അത് അനുമോദിക്കുന്നു. അതേപോലെ വിനായക വാദ്യകലാവേദി എന്ന് പറയുന്ന വാദ്യകലാവേദിൻ്റെ കൊളത്തൂർ, അതും ശ്രീ ഗണേശ സാധന സേവാ സമിതിയുടെ കീഴിലുള്ളതാണ്.
Adidev P K, Haridev K M.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിൽ എസ് എസ് എൽ സി പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു. ശ്രീ വിനായക വിദ്യാകലാവേദിയിൽ ഗുരു അജിത് കുമ്മിളിയുടെ ശിക്ഷണത്തിൽ പഠനം പൂർത്തിയാക്കിയ കുട്ടികളുടെ ചെണ്ടമേള അരങ്ങേറ്റവും ക്ഷേത്രാങ്കണത്തിൽ നടന്നു. പരിപാടിയുടെ ഉദ്ഘാടനം സംപൂജ്യ സ്വാമി ചിദാനന്ദപുരി ഭദ്രദീപം കൊളുത്തി നിർവഹിച്ചു.
നമ്മൾ ഓരോരുത്തരും പലവിധ സേവനങ്ങൾ ചെയ്യുന്നുണ്ടാവും. അതൊന്നും പുറമെ അറിയിക്കേണ്ട ആവശ്യമില്ല, പുറമെ പറയേണ്ട ആവശ്യമില്ല. ഇത് ഇന്നതൊക്കെ ചെയ്യുന്നുണ്ടെന്ന് അറിയിക്കാൻ വേണ്ടി വിളിച്ചു കൂട്ടിയതല്ല, മറിച്ച് ഒരു സദസ്സിൽ വെച്ച് ഈ ഒരു ധന്യമായ കൃത്യം ചെയ്യുമ്പോൾ അത് ഇന്നത്തെ ഒരു സാമൂഹിക ഘടനയിൽ എല്ലാവരും ഒത്തുചേരാനും വലിയൊരു സന്ദേശം സമൂഹത്തിന് നൽകാനും ഉപകരിക്കുന്നു എന്നുള്ളതാണ്.
രംഗീഷ് കടവത്ത് ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് എടുത്തു.
തും കൈസേ ഹോ ബംഗാളി എന്ന് ചോദിച്ചാൽ ബംഗാളി പറയും മൈ ടീക്കും, അത് കുറച്ചും കൂടി പണി കിട്ടിക്കിട്ടെ സുഖമായെന്ന് പറയും. നിങ്ങളൊക്കെ മലയാളിയാണല്ലോ. മലയാളിയോട് ഒരൊറ്റ ചോദ്യം ചോദിച്ചാൽ മതി, നിങ്ങൾക്ക് സുഖം തന്നെയാണോ എന്ന് ചോദിച്ചാൽ എന്താ പറയാ? എന്ത് സുഖേടോ, ഇങ്ങനെ ഓന്റെ ആടാ ഇവന്റെ വിട ആല ചോരുന്ന്, മനസ്സിലായില്ലേ? ചെക്കൻ്റെ ഒന്നും ആയിക്കില്ല. ഇങ്ങനെ ചോദിക്കാത്ത ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്ന ഒരു സ്വഭാവം ആർക്കുണ്ട്? മലയാളിക്കുണ്ട്. അതുകൊണ്ട് നിങ്ങൾ മലയാളിനെ പറയിപ്പിക്കരുത്.
വാദ്യകുലപതി കാഞ്ഞിലശ്ശേരി വിനോദ് മാരാർ ചടങ്ങിൽ മുഖ്യ അതിഥിയായി. റീബ സന്തോഷ് മോലത്ത് ചടങ്ങിൽ അധ്യക്ഷയായി.
മാനവ സേവ മാധവ സേവ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഇത്തരം സേവാ സമിതിയുടെ പ്രവർത്തനങ്ങൾ തികച്ചും അഭിനന്ദനീയമാണ്. അതോടൊപ്പം തന്നെ മാതൃകാപരവുമാണ്.
സേവാസമിതി ജനറൽ സെക്രട്ടറി സുമേഷ് നന്ദാനത്ത് ആമുഖ ഭാഷണം നടത്തി. ഹരീഷ് പുല്ലങ്കോട്, സ്വാഗത സംഘം കൺവീനർ സി എം സുനേശൻ, സേവാസമിതി പ്രസിഡന്റ് വി വി ദാമോദരൻ, ചെണ്ടഗുരു അജിത് കൂമുള്ളി, convener Janardhanan Vaderi, Guruvanananda trust chairman Rajeevan Kolathur, Kolathur higher secondary school principal Sibi Joseph, Cheekkilode A U P school പ്രധാന അധ്യാപകൻ S Biju, Kolathur A U P school പ്രധാന അധ്യാപിക ആബിദ, സ്മിത തക്കയിൽ, എസ് ശ്രീജിത്ത്, ഷാജി ആക്കുപ്പൊയിൽ, രഞ്ജുഷ രാജേഷ് തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു.